പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ ആഗോള വിപണിയെയും ബാധിക്കുന്നു. ആഗോളതലത്തിൽ എണ്ണ വിതരണത്തെയാണ് യുദ്ധ സാഹചര്യം പ്രതികൂലമായി ബാധിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെതിരായ ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ ആഗോള എണ്ണവില വർദ്ധിക്കുന്നു. ഏകദേശം നാല് ശതമാനത്തിന്റെ വിലക്കയറ്റമാണ് പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി മൂലം ഉണ്ടായിരിക്കുന്നത്. ഇറാനിൽ എണ്ണ ഉൽപാദനത്തിനോ കയറ്റുമതി കേന്ദ്രങ്ങൾക്കോ നേരെയുള്ള ഇസ്രയേൽ പ്രത്യാക്രമണം എണ്ണ വിപണിയെ ബാധിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. ലോകത്തിലെ ക്രൂഡിന്റെ മൂന്നിലൊന്ന് വിതരണം ചെയ്യുന്ന രാജ്യമാണ് ഇറാൻ. ആക്രമണ വാർത്തയെ തുടർന്ന് ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുകയായിരുന്നു. നേരത്തെ രണ്ട് ദശാംശം ഏഴ് ശതമാനം ഇടിഞ്ഞതിനു ശേഷം അഞ്ച് ശതമാനമാണ് കുതിച്ചുയർന്നത്. ഇറാനിൽ നിന്നുള്ള മിസൈൽ ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾക്ക് മുമ്പ് തന്നെ എണ്ണ വിപണി രണ്ടാഴ്ചയിലെ ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. സംഘർഷങ്ങൾ ക്രൂഡ് കയറ്റുമതിയിലുണ്ടാക്കുന്ന ആഘാതങ്ങളായിരുന്നു അതിനു പ്രധാന കാരണം. ഒപ്പം ആഗോള ഡിമാൻഡും വർദ്ധിക്കുകയാണ്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.